ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് വ്യാജ പരാതി നൽകിയ ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് ആറാം വാർഡിലെ കുഴൽ കിണറിൽ നിന്നുള്ള വെള്ളം ജീവൻ ആപത്താണെന്ന രീതിയിൽ പ്രചാരണം നടത്തുകയും കോടതിയിൽ സ്വകാര്യം അന്യായം നൽകുകയും ചെയ്തു. എന്നാൽ പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമായതോടെയാണ് നിയമ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ സ്രായിക്കാട് കുഴൽക്കിണർ നിർമ്മിക്കുന്നതിനായി ഫണ്ട് വകയിരുത്തിയിരുന്നു. ഇതിന് മുന്നോടിയായി ഗ്രൗണ്ട് വാട്ടർ വകുപ്പ് ഫീസിബിലിറ്റി നോക്കി ഡ്രില്ലിംഗ് ആരംഭിക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലപരിശോധന നടത്തി. തുടർന്ന് സ്രായിക്കാട് ആയുർവേദ ആശുപത്രിയിൽ കുഴൽക്കിണർ നിർമ്മിക്കാമെന്ന് തീരുമാനമെടുത്തു.
ഈ പ്രശ്നവുമായിട്ട് പറയാനുള്ളത് സായിക്കാട് വാർഡ്, അതായത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിനെ സംബന്ധിച്ചാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയ വഴി അവിടുത്തെ ജനങ്ങളെ പരിഭ്രാന്തരാക്കി, അതായത് വെള്ളം കുടിക്കാൻ കൊള്ളുകയില്ലെന്നും മാരകമായ രോഗങ്ങൾ ഉണ്ടാകുന്നു, അതായത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നെന്നാണ് മാധ്യമങ്ങൾ കൂടി പറഞ്ഞ്, അതായത് സോഷ്യൽ മീഡിയയിൽ കൂടി പറഞ്ഞു വരുത്തിയിരിക്കുന്നത്. എന്നാൽ പരിശോധനാ റിപ്പോർട്ടിൽ യാതൊരു കുഴപ്പങ്ങളുമില്ല. അപ്പൊ ഇതിന് എന്ത് നിയമപരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും അത്രയിടം വരെ പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
കളിവീടിന്റെ മുൻവശത്തെ പഞ്ചായത്ത് ഭൂമിയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. ഇവിടുത്തെ ജലം ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് സ്വകാര്യ വ്യക്തി രംഗത്തെത്തിയത്. ഇതിനെതിരെ കോടതിയിൽ സ്വകാര്യ അന്യായം സമർപ്പിക്കുകയും ചെയ്തു.
എന്റെ മുമ്പിലിരിക്കുന്ന ഈ റിപ്പോർട്ടുകൾ, ഈ റിപ്പോർട്ടുകളിലെല്ലാം പറയുന്നത് ആ പഞ്ചായ ആ ട്യൂബിലിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളത്തിന് ഒരു തരത്തിലുള്ള അയൺ കണ്ടന്റോ മറ്റൊരു തരത്തിൽ കോളിഫാം ബാക്ടീരിയയുടെ അളവ് കൂടുതലോ ഒന്നും അതിനകത്തില്ല എന്ന് ഈ മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പറയുന്ന രീതിയിൽ വാട്ടർ അതോറിറ്റിയും അത് കഴിഞ്ഞ് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിന്റെയും റിസൾട്ട്, എന്റെ മുമ്പിലിരിക്കുന്ന ഈ റിസൾട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അങ്ങനെ ഈ ജനങ്ങളെ സോഷ്യൽ മീഡിയയിൽ കൂടി, രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ട്, രാഷ്ട്രീയം എല്ലാവരും പറഞ്ഞ് രാഷ്ട്രീയം നമ്മൾ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഇത് വല്ല കേവലം വില കുറഞ്ഞ ഒരു രാഷ്ട്രീയമായി പോയി. ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന തരത്തിലേക്ക്, ജനങ്ങളെ അങ്ങേയറ്റം ഭീതിപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള രീതിയിലേക്ക് കേസുകൾ അല്ലെങ്കിൽ പിന്നെ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റുന്ന രീതിയിലാണ് ആ പറയുന്ന വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മഹാൻ സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങേയറ്റം ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന തരത്തിലാണ് ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
പക്ഷെ പരാതിയിൽ ആയുർവേദ ആശുപത്രി ഗ്രൗണ്ടിലെ കുഴൽക്കിണറിനെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ആയുർവേദ ആശുപത്രിയുടെ പരിസരത്ത് പഞ്ചായത്ത് കുഴൽക്കിണർ നിർമ്മിച്ചിട്ടില്ല. സ്രായിക്കാട് കളിവീടിന്റെ മുൻവശം നിർമ്മിച്ച കുഴൽക്കിണറിനെ കുറിച്ച് ഇത്തരത്തിലുള്ള പരാതികളുമില്ല. വ്യാജ പരാതി നൽകുകയും ജനങ്ങളിൽ ഭീതി പരത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചത്. ഇയാൾ Ochira police A C P, city police commissioner എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും പരാതിയിൽ കഴമ്പില്ലെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇയാൾ കോടതിയെ സമീപിച്ചത്. വ്യാജ പരാതി നൽകിയതിനെതിരെയാണ് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചതെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. News bureau, Karunagappally.